ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ക്രിസ്മസിന്റെ വെക്കേഷൻ ആയിട്ട് ഉമ്മാന്റെ പെരേക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് അമ്മോന്റെ പെരേക്ക് പോവാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ട്, നടന്നിങ്ങനെ പോട്ടെ വിചാരിച്ചിട്ട്. വണ്ടിയൊക്കെ ഉണ്ട്, നടക്കുമ്പോൾ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ നടന്ന് പോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവാട്ടോ.
അപ്പൊ നമ്മൾ നെടുങ്കായാണ് ഇപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാൻ.
അവിടെ നെടുങ്കായത്തിന്റെ അടുത്താണ്. അപ്പം അതിലേക്ക് ഇങ്ങനെ പോവാ വിചാരിച്ചിട്ട് ഇമ്മയും കുഞ്ഞാമാരും ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ കുട്ടികളെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഓല് എടുക്കണത് എന്തൊക്കെയാ അത് നിങ്ങൾക്ക് കാണാം.
ഗൈസ്, വന്നപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും ബേക്കിൽ രണ്ടാളെ കണ്ടില്ലേ, ഓല് രണ്ടാളായി. ബാക്കി കുറേ ടീംസ് അവിടെ എത്തി. ഇമ്മമ്മ നടക്കാണ്ട് പറഞ്ഞ് വന്നാണേ. പകുതിക്ക് എത്തിയേക്കും ഇമ്മമ്മ സ്റ്റോപ്പായി, ഇമ്മമ്മ വണ്ടിയിൽ പോന്നു. ഞങ്ങളെ പറ്റിച്ചുലേ. അങ്ങനെ അവസാനം കുറേ നടന്ന് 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 ഞങ്ങൾ എവിടെ എത്തി?
വീട്ടിലെത്തി.
ഞങ്ങളെ വീട്ടിലെത്തി. ഞങ്ങളെല്ലാവരും ഇവിടെ ആയിരിക്കും. ഇവിടുന്ന് പിന്നെ ഇനി എവിടെയെങ്കിലൊക്കെ പോയിരിക്കും. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണാം. ഓക്കെ.
തുമ്പി അങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഓളെ വക സ്പെഷ്യൽ ചായ ഉണ്ട്. പിന്നെ ഓളെന്തൊക്കെ തരും എന്നൊക്കെ പറയുന്നുണ്ട്. തന്നാ ഞങ്ങളെ ഭാഗ്യം അല്ലേ? ഇവിടെ വരാൻ എല്ലാവർക്കും ഇഷ്ടം എന്താണെന്ന് അറിയോ? ഈ കാണുന്ന വ്യൂ കണ്ടോ? പണ്ട് ഇവളൊക്കെ ഇതിലിങ്ങനെ നീന്തി കുളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലതാണോ ഇല്ലയെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഇത് കൂടെ ഇറങ്ങി പോവാ, എങ്ങനെ പോവാന്നറിയില്ല.
അതാക്കണ അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ആളോട് സ്റ്റെപ്പൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ചിലപ്പോ ഞങ്ങൾ അങ്ങോട്ട്
അപ്പൊ ഗൈസ്, ഞങ്ങൾ ചാടിച്ചിട്ട് കാണാം. വണ്ടിമ്മ വരാൻ കാരണം
കാലുവേദനയായിട്ട് വലിയ പേരക്കുട്ടീന്റെ ഒപ്പം പോന്നു.
അതൊന്നല്ല, ആദ്യം വലിയ ആളെ കണ്ടേ ഞങ്ങൾ നടന്നൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ടോ.
നടക്കാൻ വെക്കുന്ന വലിയ പോന്നു, അവ കഴിച്ചില്ല. അപ്പൊ അങ്ങനെ പേരക്കുട്ടീനെ കിട്ടിയപ്പോ അങ്ങനെ നടന്നു പോന്നു.
ഞാൻ അടുത്ത ഞങ്ങൾ പാലത്തൊക്കെ നടന്നു പോകൂലേ?
അങ്ങനെ നടന്നു പോവുക.
ഞങ്ങൾ ശരിക്കും നടക്കും. താത്തയുണ്ട്. താത്തക്ക് ഇപ്പൊ രണ്ടു കുട്ടികളെ. താത്ത തിരിയൂ. ഇവര് ട്വിൻസ് ആണ് കേട്ടോ, ട്വിൻസ് ആണ്. എവിടെ ഒന്ന്?
അതാ.
അല്ല ഗൈസ്, ഞാനുണ്ട് എന്റെ അതേ പ്രായമുള്ള കുറച്ച് കുട്ടികളെ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഒപ്പം നടക്കണത്. ഇവക്ക് ഇജ്ജാ സെയിം പ്രായം കേട്ടോ.
എന്നിട്ട് അറിയണേ.
നിങ്ങളതിൽ കറണ്ട് ഉണ്ട് ഷിന്നു കാട്ടി തന്ന കറണ്ടാണ് ഗൈസ് ഇത്. ഈ സ്പ്രിങ് നിങ്ങൾ കാണില്ലേ? കറണ്ടാണ്, കറണ്ട്.
എന്ത് വരുന്നോണ്ടാ ഇട്ടിക്കണേ?
ചിലവര് പറയുന്നത് പന്നിയാണ്.
ഗൈസ്, ഇന്റെ പ്രായമുള്ള ഒരു താത്താനെ കണ്ടോളി.
ഞങ്ങൾക്ക് സെയിം പ്രായമാണ്. ഞങ്ങള് മറ്റേ ഒരാളെയും കൂടി കാണിച്ചു തരാം. മെയിൻ യൂട്യൂബർ ഇന്ന് മിസ്സാണ്, കാരണം കൊയങ്ങിക്കണ്.
അങ്ങനെ
ഇന്നത്തെ ചിക്കൻ കറി ആൻഡ് മറ്റേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി തന്ന ആളാണ്.
അപ്പൊ ആകെ ക്ഷീണിച്ചു.
റാഷിമാമ ഉണ്ടാക്കിയത് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്നു അല്ലേ?
ഞമ്മളെങ്ങോട്ടാ പോണേ?
അപ്പൊ ഞങ്ങൾ പാലത്തേക്ക് പോവാണ്.
പാലം തോട്.
ബ്രിട്ടീഷുകാർ
പാലം തോട്.
ആറ്.
ഡോറയുടെ പ്രയാണം.
അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഞങ്ങൾ ചെറുപ്പുയ പാലെത്തിക്കണു. അപ്പൊ എല്ലാരും ബാക്കിലുണ്ട്.
നെടുങ്കയത്തിന്റെ എൻട്രി.
പക്ഷെ നമ്മള് എൻട്രിക്ക് എത്തുമ്പോ ഇവിടെ തന്നെ നിന്നാൽ തന്നെ നമുക്ക് ചില്ലടിക്കും ഗൈസ്. അപ്പൊ നമ്മൾ കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂ ഒക്കെ. അപ്പൊ എല്ലാരും നമ്മളിവിടെ കടക്കാൻ പോവാണ് ഗൈസ്. ഉണ്ടോ?
നെടുങ്കയത്ത് വന്നിട്ട് ഞാൻ മങ്കിനെ കണ്ടില്ല, അതൊന്ന് പറയണതാ അവിടെ ഉണ്ട്.
അത് മങ്കിയല്ല,
ഇത് മങ്കിയല്ല, പക്ഷെ എന്നാലും നമുക്കങ്ങനെ കൂട്ടാ. ഇത്
അതാ മങ്കികൾ മരമുണ്ട് ഗൈസ്. വീടെടുക്കുന്ന ആളല്ലേ മങ്കി. അപ്പൊ
നമ്മുടെ Fathooz corner നടന്നു വരുന്നുണ്ട് ഗായ്സ്. എവിടെത്തി
ഇത് ഫത്തൂസ്, ഇത് കോർണർ.
എവിടെത്തി എവിടെത്തി?
ഓളാക്കം പോലെ ഒക്കിന്റെ കൈ എന്നെ പിടിച്ച് പോരാൻ പറഞ്ഞാണ്ടേ.
വേറെ രണ്ടാൾക്കാരുണ്ട്, ഓല് ഇതുവരെ എത്തിയിട്ടില്ല. ഫോട്ടോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ഗൈസ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വരാം.
ഈ ഒരു
ഏതാ വേണ്ടി?
ഈ ഒരു ബ്രിട്ടീഷുകാരന്റെ മുഖം കണ്ടിട്ട് ഏകദേശം എത്ര ഏജ് തോന്നിക്കും?
ഞാൻ 56.
56-ഒക്കെ.
അയിമുണ്ടാവും ഗൈസ്.
താത്തണ്ടല്ലോ പ്രതിമനും കൂടി വെറുതെ ഉണ്ടില്ല.
പക്ഷെ
ആരാണേ നല്ല ചുള്ളരില്ലേ, വയസ്സാണെങ്കിലും അയാൾക്ക് നല്ല ചുള്ളരില്ലേ. അത്
അവളെ ബോഡിയൊക്കെ നോക്ക്, അളയൊക്കെ കേക്കണ്ട.
ഫിറ്റാണ്. പ്രതിമനും കൂടി വെറുതെ ഇട്ടില്ല. പോട്ടെ. ആ ഓയ്
ജീവല്ലല്ലോ, ജീവല്ലാത്തോണ്ട് എന്തും പറയാം.
ഫോട്ടോയോ ഗൈസ്?
ആ വാങ്ങിത്തരാം, കൊടുക്ക. ഞാൻ ഒറ്റക്ക് വാങ്ങിക്കൊടുക്കും പോകുമ്പോ കേട്ടോ, ഒറ്റക്ക് വാങ്ങിക്കൊടുക്കും.
ഒരു ഫോട്ടോ കൂടെ.
ഗൈസ് അങ്ങനെ ഞങ്ങള് പാലം കണ്ടു, നെടുങ്കയത്ത് പോയി. അത് കഴിഞ്ഞിട്ട് ഇവളെ വീട്ടിൽ പോയിട്ട് ചായ കുടിച്ചു. ഞമ്മളങ്ങട്ടാ
ഞങ്ങള് പിന്നെ വാസമ്പടിക്ക് പോയിട്ട് അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഉമ്മാന്റെ വീട്ടിൽ പോയിട്ട് അവിൽ മിൽക്ക് ഫുള്ള് തിന്നാ തിന്നാ തിന്നാ, വേറെ ഒന്നുമില്ല പരിപാടി.
പിന്നെ ട്രിപ്പ്, പിന്നെ ഞങ്ങൾ നടക്കലൊക്കെ നടക്കും.
ഞാൻ അടുത്തിട്ട് കാണാം.
പക്ഷേ പേടിയാണത്.
ഞങ്ങള് കഴിഞ്ഞു. ഞങ്ങളൊരു വണ്ടിമത്തെ
അങ്ങനെ കടന്ന് കടക്കേന, സൈലന്റ് കടക്കേനേക്കാ. അല്ല പണിയിട്ട്
ഇതെങ്ങനെ താങ്ങാം?
ഇളക്കി കൊടുക്കും. ഇങ്ങനെ കൈയുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം മോളോ.
തന്നെ
ഇതും കൂടി ഉണ്ട്. ഇതെന്താണ് ഉണ്ടാക്കണ? എന്താണ് അമ്നോ? അവിൽ മിൽക്ക്. എന്തൊക്കെ ചേരുവകളാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്?
പഴം, പാല്, പാല്, പിന്നെന്തൊക്കെ
പാല്, പഞ്ചസാര.
റാഷിന് ഇളക്കി കൊടുത്താ.
പായസം.
ഇത് ചെറിയ അളയാക്ക, വാപ്പിളയാക്ക നോക്ക്. അളയാക്കാന് ചെറിയൊരു മുതലാലേ കുട്ടിപ്പാ.
ഇന്നലെ
ആ
ഇവിടെ ഫുഡൊന്നും ഉണ്ടാവില്ല. ഫുഡും കുഴപ്പമില്ല.
എന്നാലും വേണ്ടില്ല, അവിടെ നിന്നാ മതി.
അളിയാക്കാര് കൊടുന്ന കേക്കൊക്കെ ഉണ്ട്, ക്രിസ്മസ് കേക്ക്.
കേക്ക് കൊടുത്തോ?
ഞാൻ കേക്ക്.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
കമന്റ് ചെയ്യണം, എല്ലാം ചെയ്തോളൂ. Okay, bye.